ആകർഷകമായി IMA കാഞ്ഞങ്ങാടിന്റെ ഓണാഘോഷം. ആനന്ദാശ്രമത്തെ ആസ്ഥാന മന്ദിരത്തിൽ സംഘടിപ്പിച്ച ആഘോഷത്തിൽ ഡോക്ടർമാർ ഗായകരും നർത്തകരും വാദ്യക്കാരായുമെല്ലാം വേദിയിലെത്തിയത് വേറിട്ട കാഴ്ചയായി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അജയന്റെ രണ്ടാം മോഷണം അഥവാ ARM എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ ഭദ്രദീപം തെളിയിച്ചാണ് ആനന്ദാശ്രമത്തെ ആസ്ഥാന മന്ദിരത്തിൽ IMA കാഞ്ഞങ്ങാടിന്റെ ഓണാഘോഷത്തിന് ആരംഭം കുറിച്ചത്. തുടർന്ന് ഗൃഹാതുരതയുടെ മധുര മനോഹര മുഹൂർത്തങ്ങൾ ഉണർത്തുന്ന ഓണപ്പാട്ട് ഈണത്തിൽ പാടി ഡോക്ടർമാർ ആഘോഷത്തിന്റെ അരങ്ങുണർത്തി.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
IMA Kanhangad ഘടകം പ്രസിഡന്റ് ഡോക്ടർ വി സുരേശൻ ലളിതമായ ഭാഷയിൽ ഓണത്തിന്റെയും ആഘോഷത്തിന്റെയും പൊരുൾ പറഞ്ഞു.
സാധാരണ ഒരു മലയാളിയുടെ ഓണാഘോഷത്തിന്റെ എല്ലാ പൊലിമയും ചേർത്തുകൊണ്ടുള്ള ഒരാഘോഷം തന്നെയാണ് കാഞ്ഞങ്ങാട് IMA ഒരുക്കിയിരിക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ ഓണാഘോഷം വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഘട്ടത്തിൽ, ഒരു മാസം മുമ്പ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നടന്ന ഒരു പ്രകൃതി ദുരന്തവും അതിനോടനുബന്ധിച്ചുണ്ടായിരുന്ന നമ്മുടെ ഒരു മാനസിക അവസ്ഥയും എല്ലാം അതിന്റെ ഭാഗമായി ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ചിന്തയിലായിരുന്നു നമ്മളെല്ലാവരും. പക്ഷേ പിന്നീട് അത് ഇതൊക്കെ ഒരു അതിജീവനത്തിന്റെ, ഏതൊരു ദുരന്തവും അതിന്റെ അതിജീവനത്തിന്റെ തലങ്ങളിലേക്ക് കടന്നുപോയി അവസാനം നമ്മൾ അതൊക്കെ പിന്നെ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു മാനസികാവസ്ഥയിൽ എത്തുമ്പോൾ തീർച്ചയായും ആഘോഷം ആവാം എന്നുള്ള ഒരു അഭിപ്രായം ഉരുത്തിരിഞ്ഞു വന്നു.
അഭിനേതാക്കളായ KP Sasikumar, Ravi Pattena, P Jayaraj എന്നിവർ അതിഥികളായെത്തി. IMA സംസ്ഥാന സമിതി അംഗം doctor Kishore Kumar, cultural forum chairman doctor V Abhilash, convener doctor Shweta Bhat, secretary K John John, വനിതാ വിഭാഗം അധ്യക്ഷ doctor K Krishnakumari, doctor TV Padmanabhan എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി.
ഞാൻ അയാളെ മെല്ലെ പിന്നെ ഇറുകെ കെട്ടിപ്പിടിച്ചു. കയറൊന്ന് വെട്ടി വിറച്ചു. ആ, ആ. വെറും 20 സെക്കൻഡ്. പക്ഷെ ചേതന.
ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്ക കാവിലുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് ഏത്തുപിടിക്കണതോനാന്ന്.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ
കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ.
ഒലിക്കാൻ പനിനീർച്ചോല, കൂന്തൽ മീനോക്കാൻ ഞാറ്റുവേല.
മേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തടത്തിൽ ഹരിയൊരു പ്രേമഹർഷമായി.
അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ. മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നയനങ്ങൾ.
എന്താ ഇതെല്ലാരും മിഴിച്ചിരിക്കണേ? ചുമ്മാ ഒരു നമ്പർ ഇറക്കിയതല്ലേ വെറുതെ ഒന്ന് വരട്ടാൻ.
ഡോക്ടർമാർ പ്രത്യേകം പരിശീലിച്ച് അവതരിപ്പിച്ച പഞ്ചാരിമേളം ആഘോഷത്തെ ഏറെ ആകർഷകമാക്കി. ഇങ്ങനെ ഓണത്തിന്റെ എല്ലാ അർത്ഥതലങ്ങളെയും തഴുകിയും തലോടിയും തന്നെയാണ് ഈ വർഷവും IMA കാഞ്ഞങ്ങാടിന്റെ ഓണാഘോഷം അവസാനിച്ചത്. News bureau, Kanhangad.